ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹായ്, എല്ലാവർക്കും എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 11 ദിവസമായിട്ട് ഹൂതികൾക്ക് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണം അതിശക്തമായിട്ട് തുടരുകയാണ്. മാർച്ച് മാസം 18-ാം തീയതി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഗാസയിലേക്കുള്ള സഹായങ്ങൾ അവർ നിർത്തലാക്കുകയും ഹമാസിന് ഇനി ഒരു തരത്തിലുമുള്ള ഒരു എയ്ഡും കിട്ടരുതെന്നുള്ള ശക്തമായ തീരുമാനം ഇസ്രായേൽ എടുത്തു. ഈ തീരുമാനത്തിന്റെ തൊട്ടടുത്ത ദിവസം, അതായത് മാർച്ച് മാസം 19-ാം തീയതി ഇസ്രായേലിലേക്ക് ഹൂതികളുടെ ആക്രമണം പൊട്ടിപ്പുറപ്പെടുന്നു. ഹൂതികൾ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകളും അതേപോലെ തന്നെ ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്താൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തി. അപ്പോൾ ഇസ്രായേൽ വളരെ സക്സസ്ഫുള്ളി ഈ ബാലിസ്റ്റിക് മിസൈൽസിനെ അവര് ഇന്റർസെപ്റ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഈ ഹോസ്റ്റേജസിന്റെ ആ ഒരു ഡീലില്, ആ സീസ് ഫയർ എഗ്രിമെന്റിൽ ഹമാസ് വരുത്തിയ വീഴ്ച തന്നെയാണ് ഇപ്പോൾ ഈ രണ്ടാം ഘട്ടത്തിലും ആ രണ്ടാം ഘട്ട വെടിനിർത്തലൊക്കെ പരാജയപ്പെട്ടുവാനുള്ള കാരണം. അപ്പോൾ അത് പരാജയപ്പെട്ടതിനോടനുബന്ധിച്ച് ഇസ്രായേൽ മുന്നറിയിപ്പ് കൊടുത്തു. ഗാസയിൽ ഹമാസിൻ്റെതായിട്ടുള്ള ശേഷിക്കുന്ന തീവ്രവാദികളെയും എലിമിനേറ്റ് ചെയ്യുന്നിടം വരെ ഇനി ഹമാസുമായിട്ട് ഇനി യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറല്ല എന്ന് ഇസ്രായേലി ഡിഫൻസ് മിനിസ്റ്റർ ഇസ്രായേൽ കാറ്റ്സും അതുപോലെ തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വളരെ ശക്തമായ രീതിയിൽ പ്രസ്താവനകൾ നടത്തി. ഗാസയിൽ ഇന്നയോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് അതിഭീകരമായ അതിമാരകമായിട്ടുള്ള ആക്രമണമാണ് ഇസ്രായേൽ പിന്നീട് അങ്ങോട്ട് ചെയ്തത്. നമുക്കറിയാം, ഒരു ദിവസം ഇട്ട ഒരു ബോംബിൽ നിന്ന് തന്നെ ഏതാണ്ട് ഏകദേശം 100-400-ലധികം ആൾക്കാർ മരണപ്പെട്ടു. 600-ൽ പരം ആൾക്കാർക്ക് ഇഞ്ചുവേർഡായി. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യ സമയങ്ങളിൽ ഹമാസിനെ ഇസ്രായേൽ ആക്രമിച്ചതെന്ന് പറഞ്ഞാൽ വീര്യം കുറഞ്ഞ ബോംബുകളും മറ്റ് പടക്കോപ്പുകളും ഉപയോഗിച്ചായിരുന്നു എങ്കിൽ ഈ ഹോസ്റ്റേജസിനെ വിട്ടുകൊടുക്കുന്നതിൽ ഹമാസ് വീഴ്ച വരുത്തിയതോടുകൂടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും അതിതീവ്രമായിട്ടുള്ള ആക്രമണങ്ങളാണ് പിന്നീട് അങ്ങോട്ട് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം, ഈ ഒരു സന്ദർഭം അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യങ്ങളെയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ഹൂതികൾ ഈ പറയുന്ന ഹമാസിന്, അപ്പോൾ ഒരു തീവ്രവാദി മറ്റൊരു തീവ്രവാദിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിരന്തരമായിട്ട് പ്രൊജക്ടൈൽസും ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് ഹൂതികളുടെ ഭാഗത്ത് നിരന്തരമുണ്ടായി. പക്ഷെ ഇസ്രായേൽ ഇതുവരെയും ഹൂതി കേന്ദ്രങ്ങളെ ആക്രമിച്ചതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം തൊട്ടപ്പുറത്ത് അമേരിക്ക ഹൂതികൾക്ക് ശക്തമായ വാണിംഗ് കൊടുത്തു. അപ്പൊ അമേരിക്ക ഈ വാണിംഗ് കൊടുക്കണമെങ്കിൽ അതിന് അമേരിക്കയുടേതായിട്ടുള്ള കുറച്ച് പോളിസീസ് ഉണ്ട്, അമേരിക്കയുടേതായിട്ടുള്ള കുറച്ച് സ്ട്രാറ്റജി ഉണ്ട്, അതേപോലെ തന്നെ അജണ്ടകളുണ്ട്. കാരണം ഈ 2023 ഒക്ടോബർ 7-ന് ശേഷം തന്റെ 8ഓടുകൂടി ഹിസ്ബുള്ള രംഗത്തേക്ക് വരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ ഹൂതികളും ഈ പറയുന്ന പാലസ്തീനിലെ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പാലസ്തീനിലെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം യുദ്ധമല്ല അവിടെ ആവശ്യം, സമാധാനമാണ്. പക്ഷേ പാലസ്തീനിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന പേരും പറഞ്ഞുകൊണ്ട് ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ മണ്ണിലേക്കും അതേപോലെ തന്നെ അമേരിക്കയുടെ സേനാ താവളങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തുന്ന ഒരു രീതി ഈ തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ സമയം തൊട്ട് ഏറ്റവും പ്രധാനമായി സംഭവിച്ചൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ റെഡ് സീയിലൂടെ കടന്നു പോകുന്ന വാണിജ്യ കപ്പലുകളെ ആദ്യ സമയങ്ങളിൽ ഹൂതികൾ പറഞ്ഞിരുന്നത് ഇസ്രായേലിന്റെ ഫ്ലാഗുള്ള കപ്പലുകളെ ആക്രമിക്കും എന്നായിരുന്നു അവർ ആദ്യം പ്രഖ്യാപിച്ചത്. പിന്നീട് അത് ഇസ്രായേലിലേക്കും കൂടി കടന്നു പോകുന്ന ചരക്ക് പിന്നെ ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നതായിട്ടുള്ള കപ്പലുകളെ ആക്രമിക്കുന്നതിലേക്ക് എത്തി. അതിനുശേഷം ഇസ്രായേലിന്റെ അലൈസ് ആയിട്ടുള്ള UKയുടെയും അമേരിക്കയുടെയും ഇസ്രായേലുമായിട്ട് ആരൊക്കെ അലൈ ചെയ്യുന്നോ അവരുടെ എല്ലാം കപ്പലുകളെ ആക്രമിക്കും എന്നൊരു നിലപാടിലേക്ക് ഹൂതികൾ വന്നെത്തി. പിന്നീട് അത് റെഡ് സീയിലൂടെ കടന്നു പോകുന്ന ഏതൊരു കപ്പലിനെയും ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക്, തലത്തിലേക്ക് വളർന്നു. സംഘർഷം അതിരൂക്ഷമായ രീതിയിലേക്ക് വളർന്നു. ഈ സംഘർഷം ഇത്രയേറെ വലുതായ സമയത്ത് അമേരിക്ക എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയർ ഉൾപ്പെടുന്ന ഒരു ഫ്ലീറ്റിനെ ഈ റെഡ് സീയിലേക്ക് പറഞ്ഞയക്കുന്നു. അപ്പൊ റെഡ് സീയിൽ അത് നങ്കൂരമിട്ടിരിക്കുന്നു. അപ്പോൾ ഈ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലുകൾ പ്രധാനമായും ലക്ഷ്യം വെച്ചത് ഹൂതികളെ റിട്ടാലിയേറ്റ് ചെയ്യുന്നതിനേക്കാൾ അപ്പുറമായി റെഡ് സീയിലൂടെ കടന്നു പോകുന്ന വാണിജ്യ കപ്പലുകളെ ഹൂതികൾ ആക്രമിക്കുന്നത് തടയുക. ആദ്യ കാലഘട്ടങ്ങളിൽ സന പോർട്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇസ്രായേലും അതേപോലെ തന്നെ അമേരിക്കയും ശക്തമായി തിരിച്ചടിച്ചെങ്കിലും ഹൂതികൾ കുറച്ചൊന്ന് ഒതുങ്ങി. ഹൂതികൾ പിന്നെയും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ആക്രമണം തുടങ്ങി. വീണ്ടും റിട്ടാലിയേഷൻ UKയുടെയും അമേരിക്കയുടെയും ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെ ഒരു തരത്തിൽ ഹൂതികളെ ഒന്ന് ഒതുക്കി നിർത്തിയിരുന്ന സമയത്താണ് ഈ പറയുന്ന മാർച്ച് 18 ഇൻസിഡന്റ് സംഭവിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഹൂതികൾ ആവശ്യത്തിന് ഉള്ള ആംസ് അത് ഇറാന്റെ ഭാഗത്തുനിന്നും അവരത് കൈവശപ്പെടുത്തുകയും അതിനുശേഷം അതുപയോഗിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ വീണ്ടും രംഗത്ത് വന്ന് ആക്രമണം നടത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ 11 ദിവസത്തെ ഈ ഗ്യാപ്പിൽ ഏതാണ്ട് 4 പ്രാവശ്യത്തോളമാണ് നമ്മുടെ ഹാരി എസ് ട്രൂമാൻ എന്ന് പറയുന്ന യുഎസിന്റെ എയർക്രാഫ്റ്റ് കാരിയറിന് നേരെ ആക്രമണം നടത്തി. അതുപോലെ തന്നെ ആ ഫ്ലീറ്റിൽ ഉൾപ്പെട്ട ഡിസ്ട്രോയറിനും ഫ്രിഗേറ്റ്സിനും ഒക്കെ എതിരെയും ആക്രമണമുണ്ടായി. അപ്പോൾ ഹൂതികൾ ഒരു തരത്തിലും അടങ്ങാൻ തയ്യാറാകുന്നില്ല. ഹൂതികൾക്ക് പിൻബലം കൊടുക്കുവാൻ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള ഖൊമേനിയും അദ്ദേഹത്തിന്റെ ഭരണ സംവിധാനങ്ങളായിട്ടുള്ള അതിതീവ്ര മതചിന്ത വച്ചു പുലർത്തുന്ന ആൾക്കാരും ഹൂതികൾക്ക് വളരെ ശക്തമായ രീതിയിലുള്ള പിന്തുണയാണ് കൊടുക്കുന്നത്. അപ്പോൾ അമേരിക്ക ഒന്ന് അഴിഞ്ഞൊന്ന് ആടിക്കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ഹൂതികളുടെ പ്രശ്നമെന്ന് അറിഞ്ഞിരിക്കെ ഇതൊരു ആഗോള സംഘടനമാക്കി മാറ്റാനുള്ള ഇറാന്റെ ഒരു തന്ത്രപരമായിട്ടുള്ള ശ്രമമാണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ലോക ശ്രദ്ധ ഇറാനിൽ നിന്ന് മാറ്റി മറ്റ് തലങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്ന ആ സമയം കൊണ്ട് ഇറാൻ തങ്ങളുടെ ന്യൂക്ലിയർ വെപ്പൺ ഡെവലപ്മെന്റ് അതിന്റെ ഫൈനൽ സ്റ്റേജിൽ എത്തിച്ചു ഒരു ന്യൂക്ലിയർ ബോംബ് കൈവശപ്പെടുത്തിക്കൊണ്ട് ന്യൂക്ലിയർ പവേർഡായിട്ടുള്ള രാജ്യമായി മാറാൻ വേണ്ടിയിട്ടുള്ള അതിതീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ അവർ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ തീവ്രമായ യജ്ഞത്തിലാണ് അവർ. അപ്പോൾ ഇതിന്റെ എല്ലാം ഒരു അവസാനം എന്ന് പറയുന്നത് ഈ ഇറാന്റെ മണ്ണിലേക്ക് തന്നെ ഈ ആക്രമണം ചെന്നെത്താനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ എല്ലാവർക്കും മനസ്സിലാക്കുന്നത്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഇറാൻ എന്ന് പറയുന്ന ആ ഒരു ശക്തി 1979-ലെ ഇറാന്റെ ഒരു റവല്യൂഷന് ശേഷം അമേരിക്കയുടെ ഏറ്റവും വലിയൊരു ശത്രു രാജ്യമായിട്ടാണ് ഇറാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ മുദ്രാവാക്യങ്ങളിൽ തന്നെ അവർ പലപ്പോഴും അത് പറഞ്ഞു വെക്കാറുണ്ട്, അമേരിക്കയ്ക്ക് മരണം, ഇസ്രായേലിനും മരണം. അപ്പോൾ അമേരിക്ക എങ്ങനെയെങ്കിലും തകർത്ത് ഇല്ലാതാക്കുക, ഇവരുടെ ഇസ്ലാമിക തീവ്ര ആധിപത്യങ്ങൾക്കെതിരെ നിലനിൽക്കുന്ന ഒരു രാജ്യമെന്നുള്ള നിലയ്ക്ക് അത് മിഡിൽ ഈസ്റ്റിലായിക്കോട്ടെ വെസ്റ്റ് ഏഷ്യയിലായിക്കോട്ടെ ഏത് ഭാഗത്തും അമേരിക്കയുടെ തീവ്രമായിട്ടുള്ള സാന്നിധ്യമുള്ളത് കൊണ്ട് ഈ ഇറാന് എന്ത് ചെയ്യുന്നില്ല, അതിന്റെ നീരാളി കൈകൾ കടത്തിക്കൊണ്ട് ചുറ്റും കിടക്കുന്ന രാജ്യങ്ങളെ ഇറാന്റെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് വലിയ രീതിയിലുള്ള ഒരു എതിർപ്പിന് കാരണമായി തീരുന്നുണ്ട്. അത് വലിയൊരു വൈര്യമാണ്. നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം 1979-ന് മുമ്പിട്ടുള്ള ഒരു ഇറാനും ഇപ്പോഴുള്ള ഇറാനും തമ്മിൽ അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണുള്ളത്. 1979-ന് മുമ്പ് ഇറാന്റെ സൗഹൃദ രാജ്യമായിരുന്ന അമേരിക്കയും ഇസ്രായേലുമെങ്കിൽ ഇപ്പോൾ ഇറാന്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ് ഈ രണ്ട് രാജ്യങ്ങളും. അപ്പൊ ഇവരെ തകർക്കുക എന്നുള്ളത് ഇറാന്റെ ഏറ്റവും വലിയ ആത്യന്തികമായ ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ആണവായുധം കരസ്ഥമാക്കി കഴിഞ്ഞാൽ ആദ്യം ആക്രമണം പോകുക ഇസ്രായേലിലേക്കും പിന്നീട് നമുക്കറിയാം അമേരിക്കയ്ക്കും നേരെയായിരിക്കും ഇറാന്റെ ആക്രമണം വരിക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആണവ ശക്തിയാണ്. ഏതാണ്ട് 5000-ൽ പരം ആണവായുധങ്ങൾ അമേരിക്കയുടെ കയ്യിലുണ്ടെങ്കിൽ പോലും അമേരിക്കയ്ക്ക് വ്യക്തമായൊരു ആണവ പോളിസിയുണ്ട്. പക്ഷെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പോളിസി വെച്ച് പുലർത്തുന്ന രാജ്യമല്ല അവർക്ക്. അവർക്ക് ഒരുപാട് പ്രോക്സീസ് ഉണ്ട്. എന്ത് കണ്ണും കാതുമില്ലാത്ത മത തീവ്രവാദത്തിന് വേണ്ടി എന്തും ചെയ്യുവാൻ വേണ്ടി തൽപരരായിട്ടുള്ള പ്രോക്സികളുടെ കൈകളിലേക്ക് ഈ ആണവായുധം എത്തിയാൽ ചുറ്റും കിടക്കുന്ന അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് വളരെ വലിയ ഭീഷണിയാണ്. അപ്പോൾ അതൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഇറാന്റെ ആണവ ഈ സാംശീകരണം, ആണവ രാജ്യമായി തീരുന്നതിനെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു വലിയ പ്രതിഷേധം, അല്ലെങ്കിൽ അത് ഒരിക്കലും സാധ്യമാകരുതെന്നുള്ള തരത്തിലേക്ക് അമേരിക്കയും ഇസ്രായേലും ചിന്തിക്കുന്നത്. ഇസ്രായേലിനെ തീർത്ത് കളയുമെന്നാണ് പറയുന്നത്. ഇസ്രായേൽ ഒരിക്കലും, ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ആയിട്ടുള്ള മൊസാദും അതേപോലെ ഷിൻബറ്റും ഇറാന്റെ ഓരോ ചെറിയ നീക്കങ്ങൾ സസൂക്ഷ്മം ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ഈ ഇറാന്റെ മണ്ണിലേക്ക് ഇസ്രായേലിൽ നിന്നോ അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നോ ആക്രമണം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിന്റെ എല്ലാം ആകെ തുകയെന്ന് പറയുന്നത് ഇറാന്റെ നാശമായിരിക്കും. ഇറാൻ പരിപൂർണമായിട്ട് നശിക്കുമോ? ഇല്ല, അത്തരത്തിലേക്കൊന്നും കാര്യങ്ങൾ ചെന്നെത്തത്തില്ല. പക്ഷെ എന്നിരുന്നാലും കൃത്യമായ രീതിയിലുള്ള ഒരാക്രമണം ഇറാന്റെ മണ്ണിൽ വരും എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്. അതങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോൾ കഴിഞ്ഞ 11 ദിവസത്തെ ആക്രമണത്തിൽ ഈ സന സഥ അടങ്ങുന്ന പല പ്രദേശങ്ങളിലും അമേരിക്ക ഈ ഹൂതികളുടെ താവളങ്ങൾക്ക് നേരെ വളരെ കൃത്യമായ രീതിയിലുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ ഈ ഹൂതികളുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിലേക്ക് ഒരുപാട് മിസൈലുകളാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ചുരുങ്ങി, മിസൈലുകളുടെ എണ്ണം ചുരുങ്ങി, അതിൻ്റെതായിട്ടുള്ള ആ റിട്ടാലിയേഷന്റെ ആ ഒരു രീതി മാറി. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇത്രേ ഉള്ളൂ, അമേരിക്ക ശക്തമായ രീതിയിലുള്ള ആക്രമണമാണ് ഹൂതികൾക്ക് നേരെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഹൂതികളൊന്നും വിചാരിച്ചാൽ അമേരിക്ക ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇവിടുത്തെ ചില മാധ്യമങ്ങളായിക്കോട്ടെ, ഈ ഹൂതികൾ വളരണം, അതേപോലെ തന്നെ ഈ ഹമാസ് വളരണം, ഹിസ്ബുള്ള വളരണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് പല നുണക്കഥകളും വിശ്വസിക്കേണ്ടതായിട്ട് വരും, അത് പ്രചരിപ്പിക്കേണ്ടതായിട്ടും വരും. അത്തരം രീതികളിലുള്ള വാർത്താ ചാനലുകളും അത്തരം രീതിയിലുള്ള ഓൺലൈൻ മാധ്യമങ്ങളും കൊടുക്കുന്ന തെറ്റായ വാർത്തകൾ അതെപ്പോഴും ഹൂതികൾക്ക് ഹൈക്ക് കൊടുക്കുന്നതും അല്ലെങ്കിൽ തീവ്രവാദത്തിന് ഹൈക്ക് കൊടുക്കുന്ന രീതിയിലുമുള്ളതായിരിക്കും. അതൊരിക്കലും സത്യമാവണമെന്നല്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ പവറായിട്ടുള്ള ഒരു രാജ്യമാണ്. അതിനിന്നും ഒരു വ്യത്യാസവുമില്ല. അമേരിക്കയുടെ അപ്രമാദിത്വത്തിനെതിരെ നിൽക്കുവാൻ ഇന്ന് കഴിവുള്ള ഒരു രാജ്യം ഈ ഭൂമുഖത്തില്ല. അങ്ങനെ ഇരിക്കെയാണ് ചെറിയൊരു പ്രോക്സി അമേരിക്കയെ ഞെട്ടിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ പല മാധ്യമങ്ങളും കൊടുക്കുന്നത്. അതൊക്കെ വളരെ തെറ്റായ രീതിയാണ്. കാരണം അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്, ഒരു മത അധിഷ്ഠിതമായ രാജ്യമല്ല അമേരിക്ക. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള പല മിലിറ്ററി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെങ്കിലും അവിടെ പാർലമെന്റിലും അതേപോലെ തന്നെ അമേരിക്കയുടെ സെനറ്റിലുമൊക്കെ അതിന് ആ ബില്ല് പാസ്സാവണം. ചുമ്മാ അങ്ങ് പോയി ആക്രമണം നടത്താൻ പറ്റത്തില്ല. അതേസമയം ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ആയത്തുള്ള ഖമേനി, പരമോന്നത നേതാവ്, മത നേതാവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ യുദ്ധം ചെയ്യുക. അല്ലെങ്കിൽ ഈ പറയുന്ന സനയായിക്കോട്ടെ, പറഞ്ഞ യമൻ ആയിക്കോട്ടെ, ഇവിടങ്ങളിലൊക്കെയുള്ള തീവ്രവാദ സംഘടനകൾക്കൊന്നും എവിടെയും സെനറ്റ് കൂടി അല്ലെങ്കിൽ ബില്ല് പാസ്സാക്കിയിട്ടൊന്നും ആക്രമണം നടത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന യമനിലെ സാധാരണപ്പെട്ട ജനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള രീതിയിൽ അതിൻ്റെതായ സ്ഥിതി വിവരങ്ങൾ, കാര്യങ്ങൾ, അതിന് മറുപടി ഈ സെനറ്റിൽ അമേരിക്കയ്ക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കാടടച്ച് വെടിവെക്കാനൊന്നും അമേരിക്കയ്ക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വീമ്പിളക്കത്തിനും ഈ പറയുന്ന തീവ്രവാദികളുടെ സൈഡിൽ നിന്നും ഒട്ടും കുറവ് വരത്തില്ല. അമേരിക്കയ്ക്ക് ഇതെല്ലാം പ്രിസൈസ്ഡായിട്ട് മാത്രമേ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ അമേരിക്ക കീഴ്പ്പെടുത്തി, അമേരിക്ക ഞെട്ടിച്ചു, അമേരിക്ക തകർത്തു, അമേരിക്കയുടെ വാർഷിപ്പ് മുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അമേരിക്കയെ ഹൂതികൾ ആക്രമിച്ചപ്പോൾ അമേരിക്ക കപ്പലും എടുത്തുകൊണ്ട് ഓടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പല മാധ്യമങ്ങളും പല ആൾക്കാരും ഈ തീവ്രവാദ അനുകൂലികളായിട്ടുള്ള വ്യക്തികൾ അത്തരം രീതിയിലുള്ള കമന്റുകൾ ഈവൻ ഞാൻ ചെയ്ത വീഡിയോയുടെ അടിയിൽ വരെ വന്നു ഇട്ടിട്ടുണ്ട്. ഇവരോടൊക്കെ എന്ത് പറയാനാ? മടയന്മാരുടെ തലയിൽ ഒരിക്കലും വെളിച്ചമുദിക്കത്തില്ല എന്നുള്ളതാണ് സത്യം. ഈ തീവ്രവാദത്തിന് വേണ്ടിയിട്ട് ഇവിടെ കിടന്ന കഠോരമായിട്ടുള്ള ഈ ഘോരഘോരമായിട്ടുള്ള ഈ എന്താ പറയുന്നത്, ഈ പറയുന്ന രീതിയിലുള്ള വാക്കുകളും അതേപോലെ തന്നെ വാക്കുകൾ പെരുപ്പിച്ചുകൊണ്ട് ഇവിടെ സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ പല പ്ലാറ്റ്ഫോമുകളിലും വന്നിരുന്ന് കമന്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമല്ല സുഹൃത്തുക്കളെ. അമേരിക്ക ഒന്ന് ആഞ്ഞു തുമ്മിയാൽ തീരാവുന്നതേ ഉള്ളൂ ഈ ഹൂതികൾ എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഈ ഇരട്ടത്താപ്പുകാർക്ക് എപ്പോഴും ഒരു സ്വഭാവമുണ്ട്. അവർക്ക് അനുകൂലമായി സംസാരിക്കുമ്പോൾ അമേരിക്ക സൂപ്പറാണ്, അല്ലാത്തപ്പോൾ അമേരിക്ക ഏറ്റവും വലിയ മോശപ്പെട്ടതാണ്. അത് നിങ്ങളെങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. നാശം വിളിച്ചു വരുത്തുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ഹൂതികളുടെ ഒരു മിസൈല് നമ്മുടെ ബെൻഗൂറിയൻ എയർപോർട്ട് ഇസ്രായേലിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഹിറ്റ് ചെയ്തത് എനിക്ക് തോന്നുന്നു അതിന്റെ പ്രൊജക്ടൈൽസ് ആകാശത്തിൽ വെച്ചിട്ട് ഈ പ്രൊജക്ടൈലിനെ ഹിറ്റ് ചെയ്ത് കളഞ്ഞതിന് ശേഷം, ഇന്റർസെപ്റ്റ് ചെയ്തതിന് ശേഷം വന്ന അവശിഷ്ടങ്ങൾ വീണ് കുറച്ച് കേട് ഡാമേജുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ നോക്കുകയാണെങ്കിൽ ഇവരയക്കുന്ന ഒട്ടുമിക്ക മിസൈൽസുകളും, ഒട്ടുമിക്ക എന്നല്ല 99% മിസൈൽസും ആരോ ഡിഫൻസ് സിസ്റ്റം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ആരോ ഡിഫൻസ് സിസ്റ്റം, ബാലിസ്റ്റിക് മിസൈൽസുകളെ ഉൾപ്പെടെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ കഴിവുള്ള ആരോ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ അതിനെ ഇന്റർസെപ്റ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിനെ ഇന്റർസെപ്റ്റ് ചെയ്ത് വളരെ സക്സസ്ഫുള്ളി ഇന്റർസെപ്റ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇസ്രായേലിൽ നിന്നും നിങ്ങൾക്കറിയാം, ഇസ്രായേൽ ജെന്യൂൻ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് പുറം ലോകം അറിയും. അല്ലാതെ അവർ ഒളിച്ചും മറച്ചൊന്നും വെക്കുന്ന ഒരു പ്രവണത ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇസ്രായേൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവരതൊരു പോസിറ്റീവായിട്ടാണ് നടക്കുക. ഇത് കരഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ ഒരു ആക്രമണം ഇസ്രായേലിന്റെ പിന്നെ മണ്ണിൽ വന്നു കഴിഞ്ഞാൽ ഇസ്രായേൽ അതിനെ ലോകം മുഴുവൻ ഒരു ലോക ശ്രദ്ധകളിലേക്കും അതുകൊണ്ട് എത്തിക്കുകയും തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊരു കാരണമാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പേടിയില്ല, ഭയം എന്ന് പറയുന്ന ലെവലേശമില്ലാത്തൊരു രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇങ്ങനെ ഈ പറയുന്ന ആക്രമണം സംഭവിച്ചാൽ ഒളിച്ചും പാത്തൊന്നും വെക്കുന്ന ആ രീതികളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ ഇപ്പോൾ ഈ ഒരു ആക്രമണം നടന്നതിന് ശേഷം കൃത്യമായ രീതിയിലുള്ള ഒരു രീതിയിലുള്ള ആൾനാശങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങളോ വന്നിട്ടില്ല. അപ്പോൾ അവർക്കത് അവരത്രയും കേപ്പബിൾ ആണ്, അത്രയും കേപ്പബിൾ ആണ്. അപ്പൊ അത്രയും കേപ്പബിൾ ആയിട്ടുള്ള രാജ്യങ്ങൾക്കെതിരെ ഇവരെന്ത് ഞൊടിക്കാനോ? ഒന്നും ഞൊടിക്കാനില്ല. ചുമ്മാ വെറുതെ ആടി ഇങ്ങോട്ട് കുറെ പ്രൊജക്ടൈൽസും മിസൈൽസും ഡ്രോൺസുകളും ഒക്കെ അയച്ച് ഇവരെ എന്ത് ചെയ്യുന്ന വെറുതെ ഇറിറ്റേറ്റ് ചെയ്യാന്നുള്ളതല്ലാതെ അതിനപ്പുറത്തൊന്നും സാധിക്കുന്നില്ല. പക്ഷേ സനയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യമന്റെ സതയോ ഇങ്ങനെയുള്ള പ്രദേശങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചുട്ടുകരിച്ചുകൊണ്ടിരിക്കുകയാണ് അമേരിക്ക. ഓരോ പ്രൊജക്ടൈൽസ് ഇസ്രായേലിലേക്കും അതിൽ അമേരിക്കയുടെ വാർഷിപ്പിന് നേരെയൊക്കെ വരുമ്പോൾ തിരിച്ചടി എന്ന് പറയുന്നത് B-2 bomber അടക്കമുള്ള ബോംബേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് വളരെ ശക്തമായ രീതിയിലുള്ള ആക്രമണമാണ് ഈ പറയുന്ന യമന്റെ മണ്ണിൽ ഈ ഹൂതി താവളങ്ങൾക്ക് നേരെ അമേരിക്ക അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അമേരിക്കയുടെ ആക്രമണം ഇതിപ്പോ ഒരു മിഡിൽ ഈസ്റ്റിന്റെ ഒരു പുതിയ ലോകക്രമത്തിലേക്കാണ് കൊണ്ടെത്തിച്ചുകൊണ്ട്. ഇവിടെ നമ്മൾ ഏറ്റവും പ്രസക്തമായി എടുത്ത് പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം, നമുക്ക് ആഗോള സമാധാന സംഘടന അല്ലെങ്കിൽ ആഗോള സംഘടനയായിട്ടുള്ള UN അവിടെ പോയി എന്ന് നമുക്ക് ചോദിക്കേണ്ടതായിട്ടിരിക്കും. കാരണം UNൻ്റെതായിട്ടുള്ള ഒരു രീതിയിലുമുള്ള ഒരു പ്രസ്താവനയും വരുന്നില്ല. UN ഏകദേശം മരിച്ച അവസ്ഥയിലാണ്. UN മരിച്ചു. UN ശരിക്കും പറഞ്ഞാൽ അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശയ്യയിൽ കിടന്നുകൊണ്ട് ബെഡ് റിഡനാണ് ഇപ്പോൾ UN എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടിരിക്കുന്നത്. ഇവിടെ ഒന്നും UNന്റെ ഒരു പ്രസൻസോ ഒന്നും നമുക്ക് കാണാൻ വേണ്ടി ഈവൻ ഒരു സിംഗിൾ സ്റ്റേറ്റ്മെന്റ് പോലും UNന്റെ ഭാഗത്തൊന്നും വരുന്നില്ല എന്നുള്ളതും വളരെ വ്യക്തമായ കാരണം. ഇത് ട്രംപ് വളരെ ശക്തമായ രീതിയിൽ, ട്രംപ് വളരെ വെൽ കാൽക്കുലേറ്റഡ് ആണ്. അപ്പം വളരെ സമാധാനപൂർണ്ണമായിട്ടും യുദ്ധം അവസാനിപ്പിക്കണമെന്ന താല്പര്യത്തോടു കൂടി വന്ന ഈ US president അദ്ദേഹത്തിനെ യുദ്ധം ചെയ്യിപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് ഈ പറയുന്ന ഇറാനും ഹൂതികളും കൊണ്ടുചെന്ന് എത്തിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ആക്രമണം അതിശക്തമായിരിക്കും എന്നുള്ളതും വളരെ വളരെ വ്യക്തമാണ്. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്ന ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. യമൻ എന്ന് പറയുന്നത് പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറയുന്ന അവസ്ഥയാണ്. ആകെ തകർന്ന തരിപ്പണമായിരുന്ന യമന്റെ അവസ്ഥ എന്ന് പറയുന്നത് കുറച്ചും കൂടി പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിക്കും. ഇവിടെ ഇറാൻ അവസാനം വരുമ്പോൾ കൈ കഴുകും, അവർ കൈ കഴുകിക്കും. കാരണം ഇറാനെ നെഗോഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ടേബിളിലേക്ക് കൊണ്ടുവരും എന്നുള്ളത് ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഇറാന്റെ അവസാനമാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇറാന്റെ രണ്ട് തലങ്ങളിലാണ് ജനങ്ങൾ ഒരു തട്ടിൽ നിൽക്കുന്നു, ഭരണകർത്താക്കൾ ഒരു തട്ടിൽ നിൽക്കുന്നു, ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രസിഡന്റ് വേറൊരു തട്ടിൽ നിൽക്കുന്നു.
അങ്ങനെ മൊത്തത്തിലൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കയോസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇറാനിലുള്ളത്. അപ്പോൾ ഈ ഇറാനിലെ അയത്തുള്ള ഖൊമൈനിയുടെ ഭരണകൂടം മറിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇറാന്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു 1979-ന് മുമ്പിട്ടുള്ള ഒരു ഇറാന്റെ ഒരു പ്രോസ്പെരിറ്റിയിലേക്ക് ഇറാൻ തിരിച്ചു വരും എന്നുള്ളതിനകത്ത് നിസ്സംശയം പറയാം. അങ്ങനെയെങ്കിൽ ഇറാനുമായിട്ടുള്ള ഈ ഒരു വൈര്യം അമേരിക്കയുടെ ഭാഗത്തുനിന്നും കുറയും, ലോകരാജ്യങ്ങൾക്കും അത് കുറയും എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. ഇനി നമ്മൾ മറ്റൊരു ഭാഗം ചിന്തിക്കുകയാണെങ്കിൽ സിറിയയുടെ പല പ്രദേശങ്ങളിലും ഇപ്പോൾ ഇസ്രായേൽ വളരെ ശക്തമായി വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുക. ഡമാസ്കസ് എന്ന് പറയുന്ന സിറിയയുടെ തലസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയേ ഉള്ളൂ, ഇവിടെയെല്ലാം പല വെപ്പൺ സ്റ്റോറേജുകളുമുണ്ട്. ഈ വെപ്പൺ സ്റ്റോറേജുകളിലൊക്കെ മാരകമായിട്ടുള്ള ആയുധങ്ങൾ സ്മഗിൾ ചെയ്തുകൊണ്ട് വീണ്ടും അത് ആ സ്റ്റോറേജുകൾ ഫില്ല് ചെയ്യുകയും ഈ സ്റ്റോറേജിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ അവിടെ ഉള്ള ഈ ആയുധങ്ങൾ പുതിയ ഈ പറയുന്ന മിലീഷ്യയുണ്ട്. ഈ മിലീഷ്യ HTS എന്ന് പറയുന്ന ഈ മിലീഷ്യയുടെ കൈകളിൽ എത്തപ്പെട്ടിട്ട് അത് വീണ്ടും ഇസ്രായേലിനൊരു ഭീഷണിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ വളരെ ശക്തമായി തന്നെ ആക്രമണം അവിടെ നടത്തുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുക ഈ അറാബൈറ്റ്സിനെതിരെയൊക്കെ ഉള്ള ആക്രമണം, അതേപോലെ തന്നെ സിറിയൻ ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ആക്രമണം. ഈ സിറിയയുടെ പുതിയ ഭരണകൂടത്തിന്റെ ആ ആൾക്കാർ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പ്രോക്സീസുകൾ ഇവര് ഈ പറയുന്ന ജനവിഭാഗത്തിന് നേരെ ശക്തമായിട്ടുള്ള രീതിയിൽ ആക്രമണം നടത്തുകയും കൊലപാതകങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നതായിട്ട് നമ്മൾ കഴിഞ്ഞ ചില ആഴ്ചകളായിട്ടുള്ള മാധ്യമ വാർത്തകളിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ ഇതിനെതിരെയുള്ള ഒരു തിരിച്ചടി കൊടുക്കുക എന്നുള്ളതും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് അതിസങ്കീർണമായ ഒരു വിഷയമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ ദിവസങ്ങളിലൊന്നും അത്തരം രീതിയിലുള്ള കൊലപാതകങ്ങളുടേതായിട്ടുള്ള യാതൊരു ചിത്രീകരണമോ വാർത്തകളോ ഒന്നും പ്രചരിക്കുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഇസ്രായേലിന്റെ സേന അതിശക്തമായിട്ടുള്ള ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ രീതിയിൽ ഇനി HTSന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സിറിയയിലെ ഏതെങ്കിലും വിമത സേനയുടെ ഭാഗത്തു നിന്നോ ഇസ്രായേലിന് നേരെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ ഗ്രൗണ്ട് ഫോഴ്സ് അവിടേക്ക് പ്രവേശിക്കുകയും ആ സ്ഥലങ്ങളെ അനക്സ് അല്ലെങ്കിൽ സീസ് ചെയ്യുക എന്നുള്ള ആ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും. അപ്പോൾ വളരെ കെയർഫുൾ ആയിട്ടാണ് ഇസ്രായേൽ സിറിയയിലും അതേപോലെ ലെബനിലും യമന്റെ ഭാഗത്തുനിന്നും എല്ലാ ഭാഗങ്ങളിലും, അപ്പൊ ചുറ്റും നാല് ഭാഗത്തുനിന്നും ഇസ്രായേലിന് ആക്രമണം നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. അങ്ങനെ ഉണ്ടായാൽ തന്നെയും ഇസ്രായേൽ അതിശക്തമായി തന്നെ തിരിച്ചടിക്കുന്ന ഒരു രാജ്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഏറ്റവും വലിയൊരു കേപ്പബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് നല്ല പഴക്കം വന്നൊരു ജനതയാണ്. യുദ്ധം എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രശ്നമല്ല. യുദ്ധം അവരെ കൂടുതൽ കരുത്തരാക്കുകയാണ് പലപ്പോഴും ചെയ്യുക. പല രാജ്യങ്ങളും യുദ്ധം ചെയ്ത് വീക്കായി പോകുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ യുദ്ധം ചെയ്താൽ അവർ കരുത്തരാകുകയാണ്, കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്, കൂടുതൽ ഊർജം ഉൾക്കൊള്ളുന്ന ഒരു ജനവിഭാഗമാണ്. അങ്ങനെ അവരെ പെട്ടെന്നൊന്നും ആർക്കും തോൽപ്പിക്കാനൊന്നും സാധിക്കില്ല.
പിന്നെ ഈ ഒരു എക്സ്റ്റൻഷൻ പോളിസി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ എല്ലാവരും പല മാധ്യമങ്ങളും ഇസ്രായേലിനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ ഇസ്രായേൽ വേണമെങ്കിൽ എത്ര പെട്ടെന്ന് വേണമെങ്കിലും എക്സ്റ്റൻഷൻ പോളിസി വേണമെങ്കിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമാണ്. പക്ഷെ അവർ ലോകക്രമങ്ങളെയും ലോകത്തിൻ്റെതായിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളെയും പാലിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയുന്ന ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രാജ്യമാണ്. അവർക്ക് ത്രെട്ട് വരുന്ന മേഖലകളാണ് അവർ പതിയെ ആ മേഖലകളിൽ നിന്നും തങ്ങളുടെ ഭീഷണികളെ ഒഴിവാക്കിക്കൊണ്ട് അത് ആവശ്യമെങ്കിൽ ആ മേഖല പിടിച്ചെടുക്കുക എന്നുള്ള ഒരു പോളിസി ഇസ്രായേൽ ചെയ്യാം. അല്ലെങ്കിൽ സിനായി മരുഭൂമിയൊക്കെ 1967 ഇസ്രായേൽ പിടിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ നമുക്കറിയാൻ സാധിക്കുന്നതാണ് ഏറ്റവും വലിയ ഈ പറയുന്ന എന്താ പറയുന്ന ഈജിപ്തിന്റെ കൈവശമുള്ള കപ്പൽപാത, ഈ കപ്പൽപാതയൊക്കെ ഇസ്രായേൽ തങ്ങളുടെ കൈവശം പിടിച്ചടക്കിയതാണ്. അപ്പൊ അതൊക്കെ വിട്ടുകൊടുക്കണമെങ്കിൽ ഇസ്രായേലിന് അതൊന്നും ഇങ്ങനെ എക്സ്പാൻഷൻ തിയറി ഒന്നും വർക്കൗട്ട് ചെയ്യണമെന്നൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇസ്രായേലിന്റെ ഭൂമി എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതും അത് എവിടം വരെ, എവിടം തൊട്ട് എവിടം വരെയാണെന്നുള്ളതും കൃത്യമായി ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ചരിത്രം മറന്ന് സംസാരിക്കുന്നവർക്കും ചരിത്രം പഠിക്കാതെ ഈ മത പാഠശാലകളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം വിഴുങ്ങി ജീവിക്കുന്നവർക്കും അതൊന്നും ഒരുപക്ഷെ അവരുടെ തലമണ്ടയ്ക്ക് കയറത്തില്ല. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നവർക്ക് ഇതൊക്കെ വലിയൊരു സംഭവമായിട്ട് തോന്നും. പക്ഷേ ഇസ്രായേലിന്റെ ചരിത്രം മനസ്സിലാക്കി ആ ചരിത്രം ഉൾക്കൊണ്ടുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും ഇന്നത്തെ പല രാജ്യങ്ങളും പണ്ടത്തെ ഇസ്രായേലിന്റെ ഭാഗമായിരുന്നു എന്നുള്ളതാണ് വളരെ വസ്തുത. അപ്പോൾ ഇപ്പൊ ഇത്രയേ ഉള്ളൂ. സംഘട്ടനം രൂക്ഷമാണ് വെസ്റ്റ് ഏഷ്യയില്. അമേരിക്ക എന്തായാലും പിന്മാറുന്ന ലക്ഷണമില്ല. അമേരിക്കയുടെ വാർഷിപ്പിന് നേരെയൊക്കെ പലതരത്തിലുള്ള ക്രൂയിസ് മിസൈൽ അറ്റാക്കുകളൊക്കെ നടത്തി അമേരിക്ക വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. പെന്റഗൺ ഇനി ഒരിക്കലും ഈ ഹൂതികളുടേതായിട്ടുള്ള ശേഷികൾ തകർത്ത് തരിപ്പണമാക്കാതെ ഇനി പിന്നോട്ട് പോകുന്ന യാതൊരു ലക്ഷണവും കാണുന്നില്ല. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ പുതിയൊരു ലോകക്രമത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണെന്നുള്ളതാണ് നമുക്ക് ഈ ഒരു സന്ദേശത്തിലൂടെ നിങ്ങളോട് അറിയിക്കാനുള്ളത്. നിങ്ങൾക്ക് ഇത്തരം വാർത്തകളും വിശേഷങ്ങളും ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ഓണെന്നും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ട് അറിയിച്ചാൽ തുടർന്നും നമ്മൾ തമ്മിലുള്ള ആ ഒരു ഇന്ററാക്ഷൻ സ്ട്രോങ് ആക്കിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കും. പിന്നെ എൻ്റെ ചാനൽ അടി വന്നിട്ട് തെറി വിളിക്കാൻ വേണ്ടി ഊളത്തരം പറയാൻ വേണ്ടിയിട്ട് ആരും നിൽക്കേണ്ട. കാര്യം നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടേതായ ഇഷ്ടങ്ങൾക്ക് സംസാരിച്ചില്ലെങ്കിൽ നമ്മൾ സംഘികയാണ്, അമേരിക്കയുടെ അച്ചാരം മേടിച്ചിട്ട് വീഡിയോ ചെയ്യുന്നതാണ്, പിന്നെ ഇസ്രായേലിന്റെ എന്തൊക്കെയോ മേടിച്ച് നക്കിയതിന് ശേഷം വീഡിയോ ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന കുറെ ആൾക്കാരുണ്ട്. നിങ്ങളോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ മരിക്കുന്നിടം വരെ നിങ്ങളുടെ ഊളത്തരം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ.